നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ മകളെ ഫേസ്ബുക്കിൽ അധിക്ഷേപിച്ച സംഭവത്തിൽ കേസെടുത്തു. കോഴിക്കോട് മേപ്പയൂർ പോലീസാണ് അശ്ലീല പരാമർശം നടത്തിയ ആൾക്കെതിരെ കേസെടുത്തത്. ഖത്തറിൽ ജോലി ചെയ്യുന്ന അജ്നാസിനെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിലിട്ട ഫോട്ടോയ്ക്ക് കീഴിലാണ് അജാസ് എന്നയാൾ അശ്ലീല പരാമർശം നടത്തിയത്. ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി പാർട്ടി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ രംഗത്തെത്തുകയും ചെയ്തു. അസഭ്യം പറഞ്ഞവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് BJPക്ക് അറിയാമെന്നും അവരെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമായിരുന്നു സന്ദീപ് വാര്യർ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. പിന്നാലെ അജിനാസിന്റെ വീട്ടിലേക്ക് യുവമോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവിന് താക്കീത് നൽകിയാണ് BJP പ്രവർത്തകർ മടങ്ങിയത്. ഈ പ്രതികരണമൊന്നുമല്ല ഉണ്ടാകേണ്ടത്, അറിയാലോ, അതിനുള്ള ആൾക്കാരും സംവിധാനവും ഇവിടെ തന്നെ ഉണ്ടാകും എന്നായിരുന്നു BJP പ്രവർത്തകർ പറഞ്ഞത്. അജിനാസിനെ തങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ടെന്നും അവൻ പറഞ്ഞത് താനല്ല അങ്ങനെ ഒരു പരാമർശം നടത്തിയതെന്നാണ്. അവനല്ലെങ്കിൽ കുഴപ്പമില്ല, ആണെങ്കിൽ നിയമപരമായും അല്ലാതെയും നേരിടുമെന്ന് BJPക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഫേസ്ബുക്ക് പേജിലും അജ്നാസിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് BJP പ്രവർത്തകർ കമന്റ് പ്രവാഹങ്ങൾ നടത്തുന്നു. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതാവിന്റെ മകൾക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയ അജ്നാസിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും രാജ്യത്ത് നിന്ന് പുറത്താക്കണമെന്നും ഇവർ ആവശ്യപ്പെടുകയുണ്ടായി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.